Chettur Sankaran Nair ഗാന്ധിയനായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു എന്നൊക്കെയുള്ള ചർച്ച പുകയുന്നത് ബി ജെ പി പാളയത്തിലും അതുപോലെ തന്നെ കെ പി സി സി ആസ്ഥാനത്തുമാണ്. ശങ്കരൻ നായർ എന്താണ് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, എന്താണ് കോൺഗ്രസ്സുകാർ ശങ്കരൻ നായരെ അവഗണിച്ചു എന്ന് പറഞ്ഞ് ബി ജെ പി ഒരു ഒരു പക്ഷത്തുകൂടി എടുത്തുകൊണ്ടുപോയി. ആ മറുപക്ഷത്ത് കോൺഗ്രസ്സിലാണെങ്കിലോ കെ മുരളീധരനും രമേശ് chennithala യും തമ്മിൽ വാഗ്വാദമാണ്. കാരണം മുരളീധരൻ പറയുന്നു, ചേറ്റൂർ ശങ്കരൻ നായർ ഗാന്ധിയനല്ലാത്തത് കൊണ്ട് കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ആദരിക്കാൻ പോയിരുന്നില്ല, അദ്ദേഹത്തെ ആദരിച്ചിരുന്നില്ല, വേണ്ട വിധം ആദരിച്ചിരുന്നില്ല. കാരണം ഗാന്ധിജിയുടെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ചേറ്റൂരിന് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ ചേറ്റൂർ പറഞ്ഞത് അതിനകത്ത് ഞാൻ വരുന്നില്ല, നമുക്ക് നിയമപരമായി പോരാട്ടം നടത്താം എന്ന് പറഞ്ഞു. കാരണം ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ചരിത്രമുണ്ട്. ജാലിയൻവാല ബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ആ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ജനറൽ ഡയറിനെതിരെ ബ്രിട്ടനിൽ പോയി കേസ് വാദിച്ച എന്താണ് വക്കീലാണ് ഈ ഇദ്ദേഹം ശങ്കരൻ നായർ. അപ്പോൾ ഗാന്ധിജിയും വക്കീലാണ്, ബാരിസ്റ്ററാണ്. അപ്പോൾ ഈ രണ്ടു ഇങ്ങനെ നിയമപരമായി പോരാടാം എന്ന എന്ന നിലപാടിലായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. അത് ഗാന്ധിസത്തിന് എതിരാണ്. ഗാന്ധി ആ മാർഗമല്ല സ്വീകരിച്ചത്. ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനമാ പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനത്തിലൂടെ ആണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പോയത്. ഇക്കാര്യമാണ് കെ മുരളീധരൻ സൂചിപ്പിച്ചത്. കെ മുരളീധരൻ പറഞ്ഞു, ചേറ്റൂർ ഗാന്ധിയനല്ല, ഗാന്ധി മാർഗവുമായി യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ടാണ് എന്താണ് ചേറ്റൂരിനെ കോൺഗ്രസ് ആദരിക്കാതിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്ന പരാതി ജെനുവിനാണ്, കുടുംബത്തെ എല്ലാവരും അവഗണിക്കുകയായിരുന്നു, ഒരു നേതാക്കളും പോയിട്ടില്ല, അതൊക്കെ വാസ്തവമാണെന്ന് കെ മുരളീധരൻ പറയുന്നു. എന്നാൽ chennithala യും വി ഡി സതീശനും പറയുന്നത് അങ്ങനെയല്ല. എല്ലാ ഡി സി സി ഓഫീസുകളിലും എല്ലായിടങ്ങളിലും എന്താണ് ചേറ്റൂരിനെ എല്ലാ കാലത്തും ആദരിച്ചിരുന്നു എന്ന് പറഞ്ഞു നടക്കുകയാണ് chennithala. എന്നിട്ട് chennithala വേറൊന്ന് പറയുന്നുണ്ട്, കോൺഗ്രസ് എന്നുണ്ടായോ അന്നു മുതൽ ഇന്ന് വരെയും തമ്മിലടിയും പടലപ്പിണക്കങ്ങളും കോൺഗ്രസിൽ സ്വാഭാവികമാണെന്ന്. ഇത് കൃത്യമായി ബി ജെ പി മുതലെടുക്കുന്നുണ്ട്. ബി ജെ പി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെ കിട്ടുമോ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ തങ്ങൾക്ക് കിട്ടുമോ എന്ന് നോക്കി ഇരിക്കുകയാണ് ബി ജെ പി കേരള നേതൃത്വം. അങ്ങനെ കേരളത്തിൽ നിന്ന് അവർക്കൊരു എന്താണ് സ്വാതന്ത്ര്യ സമര സേനാനിയെ കിട്ടിയ സന്തോഷത്തിലാണ് അവർ. ചേറ്റുവ ശങ്കരൻ നായരുടെ വീട്ടിൽ പോകുന്നു, സുരേഷ് ഗോപി പോകുന്നു, അതുപോലെ തന്നെ മറ്റ് നേതാക്കൾ എത്തുന്നു, അദ്ദേഹത്തിന്റെ ശവകുടീരം വൃത്തിയാക്കുന്നു, അവിടെ പുഷ്പാർച്ചന നടത്തുന്നു. കോൺഗ്രസ്സുകാർ എത്തുന്നതിന് മുന്നേ തന്നെ ബി ജെ പിക്കാർ അവിടെ എത്തുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ കെ മുരളീധരൻ എന്താണ് എല്ലാ എല്ലാ സംഭവങ്ങളിലും, ഈ സമീപകാലത്തുണ്ടായ എല്ലാ വിവാദങ്ങളിലും, കോൺഗ്രസ് പാർട്ടിയുമായി ചേർന്നുണ്ടായ എല്ലാ വിവാദങ്ങളിലും കെ മുരളീധരന് വ്യത്യസ്തമായ നിലപാടാണ്. പാർട്ടിയുടെ നിലപാടല്ല കെ മുരളീധരൻ. കെ മുരളീധരൻ എന്തെന്നാണ് അറുത്തുമുറിച്ച് പറയുന്നത് പോലെ എന്താണ് തുറന്നടിച്ചങ്ങ് പറയുകയാണ്, ഈ ചേറ്റൂരിനെ കോൺഗ്രസ് ആദരിച്ചിട്ടില്ല എന്ന് കെ മുരളീധരൻ പറയുന്നു. എന്നാൽ വി ഡി സതീശൻ chennithala യൊക്കെ പറയുന്നു അദ്ദേഹത്തെ കാലാകാലങ്ങളായി ആദരിച്ചു വരുന്നു, ആദ്യത്തെ എന്താണ് മലയാളിയായ ഏക എ ഐ സി സി പ്രസിഡന്റാണ്, അദ്ദേഹത്തെ എങ്ങനെ മറക്കാൻ കഴിയുമെന്നൊക്കെയാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. ഈ തമ്മിലടി, കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ തമ്മിലടി കൃത്യമായി ബി ജെ പി എന്താണ് ഉപയോഗിക്കുകയും ചേറ്റൂർ ശങ്കരൻ നായരെയും കുടുംബത്തെയും ബി ജെ പി ഹൈജാക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഈ തമ്മിലടി കോൺഗ്രസിൽ എല്ലാ കാലത്തുമുണ്ടെന്ന രമേശ് chennithala പ്രസ്താവന വാസ്തവമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്.